വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Praise the Lord, hallelujah. ഈശോയിൽ സ്നേഹമുള്ള വചനാഗ്നി പ്രേക്ഷകരെ എല്ലാവർക്കും ഈ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തുറവിയോടുകൂടി ഈ വചന ശുശ്രൂഷയിലായിരിക്കാം. ഉദ്ധിതനായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് സ്വർഗത്തിൽ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ബൈബിളിൽ ആവർത്തിച്ച് വചനം നമ്മളോട് പറയുന്നുണ്ട്. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള അവിടുത്തെ വാഗ്ദാനം, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ ആ സ്നേഹം നിറഞ്ഞു നിൽക്കുകയാണ്. ആ സാന്നിധ്യം ഉണർന്നു നിൽക്കണം, ജ്വലിച്ചു നിൽക്കണം. ഈ വചന ശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ നമ്മുടെ കൂടെയുള്ള ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു അഭിഷേകത്തിൽ, അങ്ങയുടെ ആ സാന്നിധ്യം ഞങ്ങളെ ഒരു അഭിഷേകത്തിലേക്ക്, ഒരാനന്ദത്തിലേക്ക്, ഒരാത്മീയ നിറവിലേക്ക് നയിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി നമുക്കായിരിക്കാം. കർത്താവിന് മുമ്പിൽ നമുക്ക് ശാന്തമായി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്ഭുത സാന്നിധ്യം ഈ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൂടെ വസിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വചനത്തിൻ്റെ അഗ്നി ഇറങ്ങുവാൻ തക്ക വിധത്തിൽ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം തുറക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ മാലിന്യങ്ങളെയും വചനത്തിൻ്റെ അഗ്നിയാൽ ദഹിപ്പിച്ചു കളഞ്ഞ് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ, മാലാഖമാരെ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ധ്യാനിക്കുന്നത് ഉദ്ധിതനായ മിശിഹായെ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത് എങ്ങനെയുള്ളവർക്കാണ്. ഉദ്ധിതനായ മിശിഹായെ ആദ്യമായി അനുഭവിച്ച സാക്ഷ്യം നൽകിയ മഗ്ദലന മറിയത്തിൻ്റെ ജീവിതമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്കറിയാം, മറിയം മഗ്ദലന തിന്മയുടെ പിടിയിൽപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ടാണ് സുവിശേഷങ്ങളിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യം അവളിൽ നിന്നാണ് 7 പിശാചുക്കളെ പുറത്താക്കിയത് എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈശോയെ കർത്താവായി രക്ഷകനായി അവൾ സ്വീകരിച്ചപ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്നു കഴിഞ്ഞു. അപ്പോൾ എന്താണ് ആ മാറ്റം? നിന്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നീ മേലിൽ പാപം ചെയ്യരുത്, സമാധാനത്തോടെ പോവുക എന്ന ദൈവത്തിൻ്റെ വചനം അത്ഭുതമായി അവളിൽ പ്രവർത്തിക്കുവാൻ തക്കവിധം ആ വചനം അവൾ സ്വീകരിച്ചു. ഇതാണ് ഉദ്ധിതനായ മിശിഹായെ സ്വീകരിക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു മാനദണ്ഡം. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുക. ദൈവത്തിൻ്റെ വചനം നമ്മളിൽ പ്രവർത്തിക്കും. മറിയം മഗ്ദലനയിൽ കർത്താവിൻ്റെ വചനം പ്രവർത്തിച്ചു. ആ വചനം മാനസാന്തരത്തിലേക്ക് അവളെ നയിച്ചു. തിരിച്ചു നടക്കുവാൻ, ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന വഴിവിട്ട് ദൈവവചനത്തിൻ്റെ വഴിയിലൂടെ, വചനമായ ക്രിസ്തുവിൻ്റെ പാതയിലൂടെ ചലിക്കുവാനായിട്ടുള്ള ഒരഭിഷേകം ദൈവമായ കർത്താവ് അവൾക്ക് കൊടുത്തു. അത് അവൾ സ്വീകരിച്ചു. Praise the Lord, hallelujah. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇന്നും ജീവിക്കുന്ന കർത്താവിനെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ദൈവവചനത്തിലൂടെയാണ്. ഈ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മുടെ അധരത്തിലുണ്ട്. അത് തെറ്റുതിരുത്തലിനും ശാസനയ്ക്കും നീതിയിലുള്ള പരിശീലനത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം പക്ഷേ അത് സ്വീകരിക്കണം. അനേകം ആളുകളുടെ ജീവിതങ്ങളിൽ ദൈവവചനം അത്ഭുതം പ്രവർത്തിക്കുന്നത് നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവവചനത്തെ സ്വീകരിക്കുന്ന അനേകർ, പ്രത്യേകിച്ച് ഈ നാളുകളിലൊക്കെ അരമണിക്കൂർ സമയം വചനം വായിക്കുന്ന അനേകം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഡാനിയേൽ അച്ഛൻ്റെ ഒരു യൂട്യൂബ് ടോക്ക് അച്ഛൻ തന്നെ വെല്ലുവിളിക്കുന്നുണ്ടല്ലോ. അരമണിക്കൂർ വചനം വായിച്ച് 3 മാസം വചനം വായിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയും, ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വാ എന്ന് പറയുന്ന അത്രയും ശക്തമായ വിശ്വാസത്തോടെയുള്ള പ്രബോധനം കേട്ട് അനേകായിരങ്ങൾ പലരും വ്യക്തിപരമായി സാക്ഷ്യങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂറിൽ അധികം സമയം വചനം വായിക്കുവാൻ തുടങ്ങിയപ്പോൾ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റങ്ങളെക്കുറിച്ച്, ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുന്ന വൻ കാര്യങ്ങൾ തിരിച്ചറിയാൻ കണ്ണ് തുറക്കപ്പെടുന്നതിനെക്കുറിച്ച്, വചനത്തിൻ്റെ അഗ്നി ജീവിതത്തിലെ അശുദ്ധികളെ ചാമ്പലാക്കുന്നതിനെക്കുറിച്ച്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യമുണ്ടാവട്ടെ, ഈ ഒരു ശക്തി ഉണ്ടാവട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തറിൽ നിന്ന് ഒരു യുവാവ് ഫോണിൽ സംസാരിച്ചപ്പോൾ അവന് ഏറ്റവും വലിയ വേദനയായിരുന്നു. നാട്ടിൽ നിന്ന് അങ്ങ് ദൂരത്തേക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൻ്റെ വിഷമം. എന്നാൽ അവൻ പറയുകയാണ്, ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന അത്രയും സമയം, 40 മിനിറ്റ് സമയം എല്ലാ ദിവസവും വചനം വായിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതൊരു വലിയ ഊർജമാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ വചനമായ ദൈവം അപ്പമായി നമുക്ക് ലഭിക്കുന്നു. അതിനുള്ള സാധ്യതയില്ലാത്തിടത്ത് അവൻ പറയുകയാണ്, ഈശോയെ വചനമായിട്ട് എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്, ഈശോയുടെ സാന്നിധ്യം എനിക്ക് ഒത്തിരി അനുഭവിക്കാൻ പറ്റുന്നുണ്ട്, ഈശോയോട് വ്യക്തിപരമായി സംസാരിക്കുന്ന അനുഭവങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വചനമായാലും ദിവ്യകാരുണ്യമായാലും നമുക്കതൊരനുഭവമാണെങ്കിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അഗ്നി നമ്മളിൽ വിശുദ്ധീകരണമായി, നമ്മളിൽ ശക്തിയായി, നമ്മളിൽ അഭിഷേകമായി വ്യാപരിക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. മറിയം മഗ്ദലനയ്ക്ക് ഉദ്ധിതനായ മിശിഹായുടെ അനുഭവം ആദ്യമായി ലഭിച്ചത് അതിന് അവളെ യോഗ്യയാക്കിയ ചില പ്രത്യേകതകളുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് അവളിലുണ്ടായ മാനസാന്തര അനുഭവം. ഈശോയുടെ വചനം അവളിൽ മാനസാന്തരത്തിൻ്റെ അത്ഭുത അനുഭവമായി മാറി. രണ്ടാമത്തെ കാര്യം ഈശോയോടുള്ള അവളുടെ വലിയ സ്നേഹമാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഈശോയെ അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഈശോയെ സ്നേഹിച്ചു. ദൈവത്തിൻ്റെ പ്രമാണം അതാണല്ലോ പറയുന്നത്, പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം ഈ ദൈവസ്നേഹത്തിൻ്റെ ഒരു വലിയ അഭിഷേകം ഈ മറിയം മഗ്ദലനയ്ക്ക് ലഭിച്ചു. ഈ സ്നേഹമാണ് പിന്നെ അവളിൽ പ്രവർത്തനമായിട്ട് വരുന്നത്. സ്നേഹത്തിൽ പ്രവർത്തന നിരതമാകുന്ന വിശ്വാസമാണ് സർവപ്രധാനമെന്ന് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ടത്, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ വചനമാകുന്ന ഈശോയെ, ദിവ്യകാരുണ്യമായ ഈശോയെ വ്യക്തിപരമായി അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സ്നേഹം ഉള്ളിൽ ജ്വലിക്കും. നമുക്ക് ഈ സ്നേഹമുണ്ടോ? ആത്മാർത്ഥമായിട്ടും ചിന്തിച്ചു നോക്കി. ഈശോയോടുള്ളൊരു ഒരു deep love, Jesus I love you എന്ന് പറയാൻ, I love you more than anything else, I love you more than everything എന്ന് പറയുന്ന ഒരു സ്നേഹ അഭിഷേകം. അപ്പോൾ ഈശോ തൻ്റെ ജീവിതത്തിൽ രക്ഷകനായി, കർത്താവായി, തൻ്റെ പാപമോചകനായി കടന്നു വന്നത് അനുഭവിച്ച മറിയം മഗ്ദലന ഈശോയെ അത്രമാത്രം തൻ്റെ ജീവനേക്കാൾ അധികമായി സ്നേഹിക്കുകയാണ്. ഈ സ്നേഹമാണ് കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുവാൻ അവളെ പ്രേരിപ്പിച്ചത്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നവർക്കാണ് ഉത്ഥാനത്തിൻ്റെ മഹത്വം ആദ്യമായി ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കും വേണ്ടത് നമ്മുടെ ജീവിതത്തിലെ കുരിശിൻ ചുവടുകളിൽ നിലകൊള്ളുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈശോയോടുള്ള സ്നേഹമാകണം നമ്മുടെ ജീവിതത്തിലെ കുരിശേറ്റെടുക്കാൻ നമുക്ക് പ്രേരണയാവുന്നത്. സഹനങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോഴും I love you Jesus. ആ സഹനം ഈശോ മുൾമുടി അണിഞ്ഞുകൊണ്ട് എനിക്ക് തരുന്ന സ്നേഹത്തിൻ്റെ ചുംബനമാണെന്ന് തിരിച്ചറിയുന്നൊരവസ്ഥ. ആ കുരിശിൻ ചുവട്ട് ഞാൻ നിൽക്കുമ്പോൾ അവിടെയും എൻ്റെ സ്നേഹം ജ്വലിക്കണം. മതിയോ ഈശോയെ, ഞാൻ ഇത്രയും സഹിച്ചത് മതിയോ? നിന്നോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമായി എനിക്ക് ഇനിയും സ്നേഹിക്കണം നിന്നെ, ഇനിയും സ്നേഹിക്കണം, ഇനിയും സ്നേഹിക്കണമെന്ന് കൊതിയോടെ പറയുന്ന ഓരോ സഹനത്തിലും I love you Jesus എന്ന് പറയുന്നൊരഭിഷേകം. ഇത് ഉത്ഥിതനായ കർത്താവിനെ അനുഭവിക്കുവാൻ ഇടയാക്കും. ആ കുരിശിൽ നിന്ന് ഈശോയെ ഇറക്കി കല്ലറയിൽ സംസ്കരിച്ചു. ബൈബിളിൽ ദൃശ്യമായി എഴുതപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും കല്ലറ എവിടെയാണെന്ന് കൃത്യമായ നിശ്ചയമുണ്ടായിരുന്നയാളായിരുന്നു മറിയം മഗ്ദലന. അവിടെ ഒരു തോട്ടവും ആ തോട്ടത്തിൽ ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു എന്ന് മാത്രമേ അരിമത്തേക്കാരൻ ജോസഫും നിക്കോദേമോസും വന്ന് മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തി എന്ന് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ പിന്നീടുള്ള സംഭവത്തിൽ നിന്ന് നാം വായിക്കേണ്ട എഴുതപ്പെടാത്ത വചനം മറിയം മഗ്ദലനയും അതറിഞ്ഞിരുന്നു എവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്നേഹമുള്ളവൾ ആ സ്നേഹത്തെ പ്രതി ത്യാഗം ഏറ്റെടുക്കാൻ തയ്യാറായി. അപ്പോൾ സ്നേഹമുള്ളവർ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നു, സ്നേഹമുള്ളവർ ത്യാഗം ഏറ്റെടുക്കാൻ തയ്യാറായി. അതിരാവിലെ, ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് സുഗന്ധദ്രവ്യങ്ങളുമായി ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ശവകുടീരത്തിന് സമീപത്തേക്ക് വന്നു. അപ്പോൾ ഇരുട്ടായിരിക്കുമ്പം തന്നെ ഇരുട്ടെന്ന പ്രതിബന്ധത്തെ വകവയ്ക്കാതെ ത്യാഗത്തോടുകൂടി ശവകുടീരത്തിനടുത്തേക്ക് പോകുവാനായിട്ട് മറിയം മഗ്ദലനയ്ക്ക് കഴിഞ്ഞെങ്കിൽ അത്രമാത്രം, ഓൺലി വൺ റീസൺ, അവൾ സ്നേഹിച്ചിരുന്നു.
എന്തു ത്യാഗവും ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ഇന്നത്തെ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പരാജയം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ത്യാഗം ഏറ്റെടുക്കാൻ നമ്മളാരും തയ്യാറല്ല. മക്കൾക്ക് വേണ്ടി ത്യാഗം എടുക്കും, അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ ത്യാഗങ്ങൾ എടുക്കും. പക്ഷേ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ത്യാഗം ഏറ്റെടുക്കാൻ നമുക്ക് എത്ര പേർ കഴിയുന്നുണ്ട്? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എനിക്ക് ഈശോയെ സ്നേഹിക്കണം, ആത്മീയമായ അനുഭവത്തിൽ വളരണം, അതിനുവേണ്ടി അതിരാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുമെന്ന് തീരുമാനിക്കാൻ എത്ര പേർക്ക് പറ്റും? മക്കളുടെ കല്യാണം നടക്കാൻ വേണ്ടി, അല്ലെ മക്കൾ IELTS പാസ്സാകാൻ വേണ്ടി, തെറ്റായ പ്രേമബന്ധങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടിയൊക്കെ അതിരാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്തയൊക്കെ ചൊല്ലുന്ന ആളുകളെ എനിക്കറിയാം. അത് ചെയ്യരുതെന്നല്ല, തീർച്ചയായിട്ടും അത് നല്ലതാണ്, അതിൻ്റെ അനുഭവങ്ങൾ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഇങ്ങനെ ത്യാഗമേറ്റെടുക്കാൻ, അതിരാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ, ഒരു ഭൗതിക ലക്ഷ്യവുമില്ലാതെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി. അതല്ലെങ്കിൽ അതിരാവിലെ ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കാൻ, ഒരു മിഷണറിയായി മാറാൻ തയ്യാറാകുമ്പോഴാണ് ശരിക്കും ഉദ്ധിതനായ മിശിഹായുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ചില നിലപാടുകളിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. ഉദ്ധിതൻ നമ്മുടെ ജീവിതത്തിൽ അനുഭവമാകണമെങ്കിൽ അവൻ്റെ വചനമനുസരിച്ചുള്ള മനപരിവർത്തനം നമുക്കുണ്ടാവണം. അവനോടുള്ള സ്നേഹം ജ്വലിക്കണം. ആ സ്നേഹം കുരിശിൻ ചുവട്ടിൽ നമ്മെ നിർത്തണം, സന്തോഷത്തോടുകൂടി, സമചിത്തതയോടുകൂടി. ആ സ്നേഹം ത്യാഗമായി മാറണം. അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ അവനെ തേടിയിറങ്ങിയ മറിയത്തെ പോലെ. അപ്പോഴാണ് അവൾ കണ്ടെത്തുന്നത് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നു, കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു. ഉടനെ അവൾ ഓടി. നേരെ ഓടിയത് ശിമയോൻ പത്രോസിൻ്റെയും യേശു സ്നേഹിച്ചിരുന്ന മറ്റേ ശിഷ്യൻ്റെയും അടുത്തേക്കാണ്. ഇതൊരു പ്രതീകമാണ്. സഭയിലേക്ക് ഓടി, സഭയോട് ചേർന്ന് നിന്നവളാണ് അവൾ. അവൾ ത്യാഗത്തോടെ പ്രതീക്ഷയോടുകൂടി കല്ലറയിങ്കിലെത്തിയപ്പോൾ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ സംഭവിച്ചപ്പോൾ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല ഓടിയത്, അവൾ സഭയിലേക്ക് ഓടി. ശിമയോൻ പത്രോസിൻ്റെയും യോഹന്നാന്റെയും അടുക്കിലേക്ക് ഓടി. ഇന്ന് നമ്മളൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ സഭ അല്പം പോലും വിലമതിക്കാത്ത ആളുകളുടെ അടുക്കിലേക്ക് ഓടുന്ന സഭാമക്കളില്ലേ?
സഭയോട് ചോദിക്ക്, വചനത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. സഭാ കൂട്ടായ്മയിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കണം. കൂദാശകളിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കണം. സഭാ പ്രബോധനങ്ങളിൽ, സഭാ പ്രബോധകരിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവസ്വരം അനുഭവിക്കണം. പ്രിയപ്പെട്ടവരെ, ശിമയോൻ പത്രോസിൻ്റെയും യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ്റെയും അടുക്കലേക്ക് ഓടി. കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു, എവിടെ വെച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവൾ സഭയോടൊത്തോടുകയാണ്. ഉടനെ ശിമയോൻ പത്രോസും മറ്റേ ശിഷ്യനും മഗ്ദലന മറിയവും സഭയോടൊത്ത് ചിന്തിക്കുവാനും സഭയുടെ പ്രവർത്തനങ്ങളിൽ കഴിവിനൊത്ത് പങ്കാളികളാകാനുമുള്ള സന്മനസ്സ് നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ മൂന്ന് പേര് ഒറ്റയ്ക്ക് പോയ മറിയം മഗ്ദലന തൻ്റെ ത്യാഗം സഭയോട് ചേർത്ത് വെച്ചപ്പോൾ അത് ഉദ്ധിതനായ കർത്താവിനെ അനുഭവിക്കുന്ന അടുത്ത പടിയായി മാറി. സഭയ്ക്ക് പുറത്ത് ഉദ്ധിതനെ തേടി നമ്മൾ അലയേണ്ട കാര്യമില്ല. സഭാ മക്കൾ സഭയിലാണ് ഉദ്ധിതനെ തേടേണ്ടത്, ഉദ്ധിതൻ്റെ സാന്നിധ്യം അനുഭവിക്കേണ്ടത്, അവൻ്റെ സാമീപ്യം രുചിച്ചറിയേണ്ടത്. അങ്ങനെ ഈ രണ്ട് ശിഷ്യന്മാരും ഓടി അവരകത്ത് പ്രവേശിച്ചു. അവർ മടങ്ങിപ്പോയി. ശിഷ്യന്മാർ മടങ്ങിപ്പോയെങ്കിലും മറിയം മഗ്ദലന ആ കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. ഇതാണ് മറിയത്തെ വ്യത്യസ്തയാക്കുന്നത്. അവൾ കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. ഇക്കാര്യത്തിനൊരു തീരുമാനമുണ്ടായിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഞാൻ കർത്താവിനെ കാണാൻ വന്നതാണെങ്കിൽ ഞാൻ കർത്താവിനെ കണ്ടേ പോകൂ. കർത്താവിന് വേണ്ടി എത്രമാത്രം കാത്തിരിക്കാനും ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക. അവിടുന്ന് തക്ക സമയത്ത് തന്നെ ഉയർത്തിക്കൊള്ളും. നിൻ്റെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് വചനം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, മറിയത്തിൽ നിറഞ്ഞൊരഭിഷേകമാണ് കാത്തിരിക്കുന്ന അഭിഷേകം. കാത്തിരിക്കാൻ മടിയില്ലാത്തൊരഭിഷേകം. അതാണ് ഉദ്ധിതനെ ആദ്യം ദർശിക്കാൻ അവളെ പ്രേരിപ്പിച്ച, അവളെ വ്യത്യസ്തയാക്കിയ അവളിൽ നിറഞ്ഞ ദൈവകൃപ. ഒരു വേള ശിഷ്യന്മാർ മടങ്ങിപ്പോയപ്പോഴും മടങ്ങിപ്പോകാതെ ഈ കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കാൻ അവൾ കാണിച്ച ആ സന്നദ്ധത, ആ കാത്തിരിപ്പ് മിശിഹായെ ആദ്യം, ഉദ്ധിതനായ കർത്താവിനെ ആദ്യം ദർശിക്കുന്നതിന് കാരണമായി. അപ്പോഴാണ് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ യേശുവിൻ്റെ ശരീരം വെച്ചിരുന്നിടത്ത് ഒരുവൻ തലയ്ക്കലും ഇതരൻ കാൽക്കലുമായിരിക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നവൾ കാണുന്നത്, യേശുവിനെ കാണാൻ നോക്കിയപ്പോൾ രണ്ട് ദൂതന്മാരെയാണ് കാണുന്നത്. ആ ദൂതന്മാർ ചോദ്യത്തിന് മറുപടിയായി അവൾ പറഞ്ഞു, എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ടുപോയി, അവർ അവനെ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാസ് ശ്ലീഹ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ യേശുവിനെ കർത്താവായി ഏറ്റുപറഞ്ഞവളാണ് മറിയം മഗ്ദലന. പഴയ നിയമത്തിൽ യഹോവ എന്നാണ് ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നത്. ആ സംബോധന തന്നെയാണ് യഹോവയായ ദൈവത്തിൻ്റെ അതേ പേര് തന്നെയാണ് ഈശോയ്ക്ക് അവൾ കൊടുക്കുന്നത്. അപ്പോൾ ഈശോയെ ദൈവമായി അവൾ അംഗീകരിച്ചു എന്നതാണ്. കാത്തിരുന്നവൾ മാത്രമല്ല, കാത്തിരുന്നവൾ യേശുവിനെ, ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിച്ചിരുന്നു. ഇത് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവൾ യേശുവിനെ കാണുന്നത്. യേശുവിനെ കണ്ടപ്പോൾ അത് തോട്ടക്കാരനായിരിക്കുമെന്ന് കരുതി അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അപ്പോൾ യേശുവിനെ കണ്ടെങ്കിലും യേശുവിനെ യേശുവായി തിരിച്ചറിയാൻ കഴിയാതിരുന്ന മറിയത്തിന് യേശുവിൻ്റെ വിളി കേട്ടപ്പോൾ, മറിയം എന്ന് പേര് ചൊല്ലി വിളിച്ചപ്പോൾ അവൾ തിരിച്ചു വിളിച്ചു, റബ്ബോനി, റബ്ബോനി, ഗുരു. അപ്പോൾ മറിയവും ഈശോയും തമ്മിലുള്ള ബന്ധം ഒരു ഗുരു ശിഷ്യ ബന്ധമായിരുന്നു. ഇടയനും ആടും തമ്മിലുള്ള ബന്ധം പോലെ. ഈശോ പറഞ്ഞല്ലോ, എൻ്റെ ആടുകളെ ഞാൻ പേര് ചൊല്ലി വിളിക്കുന്നു, അവ എൻ്റെ സ്വരം കേൾക്കുന്നു. അപ്പോൾ പേര് ചൊല്ലി വിളിച്ച് മറിയത്തിന് തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തി. അപ്പോൾ അവൾ യേശുവിനെ ഗുരു എന്ന് വിളിക്കുകയാണ്. ആ മനുഷ്യനായി അവതരിച്ച ഈശോയും മറിയവും തമ്മിലുള്ള ഗുരുശിഷ്യ ബന്ധം. എന്നാൽ ഈശോ പറയുകയാണ് തുടർന്ന്, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക. ഈശോ തൻ്റെ മഹത്വത്തെക്കുറിച്ച് മഹത്വീകരണത്തെക്കുറിച്ച് അവളെ ഓർമ്മപ്പെടുത്തുകയാണ്. പിതാവിൻ്റെ അടുക്കിലേക്ക് ഞാൻ പോകേണ്ടിയിരിക്കുന്നു. അങ്ങനെ മറിയത്തിന് തൻ്റെ ദൈവത്വത്തിൻ്റെ പൂർണ്ണത ഈശോ അവിടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
ഇതാണ് മറിയത്തിനുണ്ടായ അനുഭവം. ഈ അനുഭവം എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇന്നും ലഭ്യമാകുന്ന അനുഭവമാണ്. കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ജീവിതങ്ങളിൽ നിഴൽ വിരിക്കുന്നൊരനുഭവം. ഇതുണ്ടാവണമെങ്കിൽ ഈ മറിയത്തിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് വചനത്തിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചെടുക്കണം. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഈ മറിയത്തിൻ്റെ ജീവിത മാതൃക നമുക്ക് സ്വീകരിക്കാൻ കഴിയുക? നമ്മൾ ഇത്രയും നേരം കേട്ട ആ വചനഭാഗങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് സ്വീകരിക്കുമ്പോൾ, ഒന്നാമതായി ദൈവത്തിൻ്റെ വചനമനുസരിച്ച് മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരിക. രണ്ടാമതായി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കുരിശ് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവുക, കുരിശിൻ ചുവട്ടിലായിരിക്കുന്നതിൽ സന്തോഷിക്കുക. മൂന്നാമതായി ഈശോയെ പ്രതി ത്യാഗസന്നദ്ധത ഉണ്ടാവുക. ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ സ്നേഹത്തെ പ്രതി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുക. നാലാമതായി സഭയോട് ചേർന്ന് നിൽക്കുക. നാലാമതായി ദൈവത്തിൻ്റെ വരവിനായി കാത്തിരിക്കാൻ മടിയില്ലാതെ മറിയം നിന്നതുപോലെ കാത്തിരിക്കുക. അഞ്ചാമതായി അവൻ പേര് ചൊല്ലി വിളിക്കും, അവൻ്റെ സ്വരം സ്വീകരിക്കുവാൻ ജാഗ്രതയോടെ ഇരിക്കുക. എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും ഉദ്ധിതനായ മിശിഹായുടെ അനുഭവം നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. അതിന് മറിയം നൽകുന്ന മാതൃക നമുക്ക് സ്വീകരിക്കാം. നമുക്കും വചനത്തെ സ്വീകരിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഉദ്ധിതനായ മിശിഹായുടെ കൃപ സ്വീകരിക്കേണ്ടതിന് കുരിശിനോടും ത്യാഗപൂർണമായ ജീവിതത്തോടും സ്നേഹം വച്ചു പുലർത്തി കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ മടിയില്ലാതെ അവൻ്റെ വ്യക്തിപരമായ ഇടപെടലിന് വേണ്ടി ക്ഷമയോടെ കാത്തിരുന്ന് കൃപയുടെ നിറവായി ജീവിതത്തെ മാറ്റുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ അഭിഷേകം നിറയുവാൻ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നാം ആയിരിക്കുന്നിടങ്ങളിൽ ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് ഞങ്ങളങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദ്ധിതനായ കർത്താവെ, ഇന്നും ജീവിക്കുന്ന ദൈവമേ, അവിടുത്തെ അത്ഭുത സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ മഹത്വം ഞങ്ങളുടെ മേൽ നിഴൽവിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മഗ്ദലന മറിയത്തിന് ഉത്ഥാനത്തിൻ്റെ അനുഭവം ആദ്യമായി കൊടുക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഈ അനുഭവത്തിൽ ഞങ്ങളെയും അനുദിനം വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനമാകുന്ന ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, കർത്താവിൻ്റെ കുരിശിൻ്റെ പിന്നാലെ പോകുവാൻ, ഈശോയെ അങ്ങയെ പ്രതി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാൻ, അങ്ങയുള്ള സ്നേഹത്തെ പ്രതി സഹനങ്ങളേറ്റുവാങ്ങുവാൻ, അങ്ങേക്ക് വേണ്ടി മടുപ്പില്ലാതെ കാത്തിരിക്കുവാൻ, വ്യക്തിപരമായ അവിടുത്തെ ഇടപെടലിന് വേണ്ടി ജാഗ്രതയോടെ ജാഗരൂകതയോടെ ഒരുങ്ങിയിരിക്കുവാൻ കർത്താവെ ഞങ്ങൾക്കും അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയോടൊത്ത് ചിന്തിക്കുവാൻ, സഭാപ്രബോധനങ്ങളെ അനുസരിക്കുവാൻ, സഭയുടെ ശുശ്രൂഷകരെ ആദരിക്കുവാൻ ഞങ്ങൾക്കും അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ. ഈശോയെ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.